ആ തിങ്കളാഴ്ച ദിവസമല്ലേ ഉള്ളൂ.
ആ ആ ആ
Panchayat road, tar road frontage. ഇത് എത്ര സെൻറ്റാ?
മൂന്ന് മൂന്നര മൂന്നര.
മൂന്നര മൂന്നര ഉള്ളൂ.
മൂന്നര സെൻറ്റും ഈ വാർക്ക വീടും.
കുഴൽക്കിണർ വെള്ളം അല്ല, ഇത്
കുഴൽക്കിണർ,
ഇപ്പൊ ടാപ്പ് വെള്ളമേ ഉള്ളൂ.
ടാപ്പിംഗ് വെള്ളമുള്ളൂ.
ടാപ്പ് വെള്ളം.
കുഴൽക്കിണർ അടിക്കാൻ നേരെ സൈഡിൽ അടിക്കാൻ പറ്റുള്ളൂ. ഉള്ള കാര്യം പറയാം നമ്മൾ.
വീടിൻ്റെ ടൈലിൻ്റെ പണി നടന്നിട്ടില്ല. ഹാള്, ഇതൊരു ബെഡ്റൂം, ഇതൊരു ബെഡ്റൂം. ടൈലിൻ്റെ പണി നടന്നിട്ടില്ല എന്നുള്ളൂ. തേപ്പ് മൊത്തം കഴിഞ്ഞു. ഒരു കോട്ട് വെള്ളയടിച്ചിട്ടിട്ടുണ്ട്.
മൂന്നര ഞാനത്.
ഇത് അടുക്കള, ചിമ്മിനി, ബാത്റൂം, കുളിമുറി എല്ലാം കൂടെയും കൂടി. ഇതാണ് സ്ഥലം. മൂന്നര സെൻറ്റ്, തുണി അലക്കണ കല്ല്. ബസ് റൂട്ടിലേക്ക് വെറും അഞ്ഞൂറ് മീറ്റർ അകലമുള്ളൂ. എറണാകുളം ജില്ലയാണ്, പൈങ്ങോ കോതമംഗലം താലൂക്ക്, പൈങ്ങോട്ടൂർ പഞ്ചായത്ത്. എല്ലാ സൗകര്യങ്ങളുള്ള സ്ഥലം. ഓക്കെ.
പുള്ളി പന്ത്രണ്ട് രൂപ ചോദിക്കണത്.